Higher secondary പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പ് ചുമതലയുള്ള അധ്യാപകർക്ക് ഈസ്റ്റർ ദിനത്തിലും ഡ്യൂട്ടി. ഇതിനെതിരെ പ്രതിഷേധമുയർന്നെങ്കിലും പരീക്ഷാ വിഭാഗം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. മുപ്പത്തൊന്നിനാണ് ഈസ്റ്റർ. തൊട്ടടുത്ത ദിവസമാണ് എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി മൂല്യനിർണ്ണയം ആരംഭിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ നടത്താനാണ് ക്യാമ്പിന്റെ ചുമതലയുള്ള അധ്യാപകർക്ക് പൊതു അവധി ദിനമായ ഈസ്റ്ററിന് ഡ്യൂട്ടി ചെയ്യാൻ സർക്കാർ നിർദ്ദേശമുള്ളത്. ക്രൈസ്തവർ പരിപാവനമായി ആചരിക്കുന്ന വിശേഷ ദിവസങ്ങളിൽ സർക്കാർ ഡ്യൂട്ടി നിശ്ചയിക്കുന്നത് തുടർക്കഥയാകുകയാണ്. ഈജിപ്ത് ആസ്ഥാനമായ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളായ മൂന്ന് സന്യാസികൾ ദക്ഷിണാഫ്രിക്കയിൽ കൊല്ലപ്പെട്ടു. പ്രിട്ടോറിയയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ കള്ളിനൽ എന്ന ചെറുപട്ടണത്തിലുള്ള Saint Mark and Saint Samuel the Confessor മഠത്തിൽ ഇന്നലെ രാവിലെ കുത്തേറ്റു മരിച്ച നിലയിലാണ് വൈദികരെ കണ്ടെത്തിയത്. Father Talka Musa, Father Mina Awa Marcus, Father Yustos Awa Marcus എന്നിവരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ ഇരകളായ മനുഷ്യർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ സമാധാനത്തിനായി അഭ്യർത്ഥിച്ചത്. യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ധാരാളം യുവജനങ്ങളുടെ ദൗർഭാഗ്യവും പാപ്പ ചൂണ്ടിക്കാട്ടി. മരണത്തിലേക്ക് നടന്നെടുക്കുന്ന ജീവിതങ്ങളാണ് അവരുടേതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. അതിനാൽ ഭ്രാന്തമായ ഈ യുദ്ധാവസ്ഥകൾക്ക് അറുതി വരുത്താൻ ദൈവകൃപയ്ക്കായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പാപ്പ അഭ്യർത്ഥിച്ചു. വടക്കൻ നൈജീരിയയിൽ ഒരാഴ്ചക്കിടെ ഭീകരർ തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞതിനിടയിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് നൈജീരിയൻ സഭ. കുരിഗയിൽ നിന്നാണ് മൂന്ന് തവണയായി പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള മുന്നൂറിലധികം കുട്ടികളെ തട്ടിയെടുത്തത്. ഇത് ഹൃദയഭേദക സംഭവമാണെന്നും കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും തടയാൻ അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണെന്നും കടൂൺ അതിരൂപതയിലെ മതബോധന പണ്ഡിതനായ ഇമ്മാനുവൽ അയേനി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഫലസ്തീനിലെ ഗാസയിലെ ക്രിസ്ത്യൻ സമൂഹം ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഉയർത്തിക്കാട്ടുന്ന report Pontifical Foundation Aid to the Church in Need പ്രസിദ്ധീകരിച്ചു. സ്ഫോടനങ്ങളും വാർത്താവിനിമയ ബന്ധങ്ങളും ഭക്ഷ്യക്ഷാമവും മൂലം ഗാസ ദുഷ്കരമായ സമയങ്ങളെ അഭിമുഖീകരിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.